23-ാം ദിവസത്തെ നോമ്പ് കാല ധ്യാന ചിന്തയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ചിന്താവിഷയം അന്യായമാകുന്ന മുൻവിധികൾ. ചിന്തയ്ക്കാധാരമായി തിരഞ്ഞെടുത്ത വേദഭാഗം റോമർ 2:1. അന്യനെ വിധിക്കുന്നതിൽ നീ നിന്നെ തന്നെ കുറ്റം വിധിക്കുന്നു, വിധിക്കുന്ന നീ അതുതന്നെ പ്രവർത്തിക്കുന്നുവല്ലോ. മറ്റുള്ളവരെ പ്രതിക്കൂട്ടിൽ നിർത്തി അതിൽ ആനന്ദം കണ്ടെത്തുന്ന ഏക ജീവി മനുഷ്യൻ മാത്രമാണ്. അതുകൊണ്ടായിരിക്കണം കുറ്റം വിധിക്കലെന്ന പാപത്തിനെതിരായി ക്രിസ്തു ഏറ്റവും ജാഗ്രത പുലർത്തിയത്. മറ്റുള്ളവരെ അളക്കാൻ വാചാലരാകുന്ന നാം സ്വന്തം തെറ്റിനെ ഏതു വിധേനയും ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. മട്ടുപ്പാവിൽ ഒറ്റയ്ക്കിരുന്ന് പുസ്തകം വായിച്ചു കൊണ്ടിരുന്ന മനുഷ്യൻ പെട്ടെന്ന് താൻ ഓമനിച്ചു വളർത്തിയ തന്റെ പൂന്തോട്ടങ്ങൾക്കിടയിലൂടെ പുഷ്പങ്ങളെ ചവിട്ടി ഞെരിച്ചുകൊണ്ട് ഒരു യാത്രക്കാരൻ നടന്നു കയറുന്ന കാഴ്ച കാണുന്നു. അരിശം വന്ന ഉടമസ്ഥൻ ഓടി വന്ന് യാത്രക്കാരന്റെ പിടലിയിൽ കുത്തിപ്പിടിച്ച് കയർക്കാൻ തുടങ്ങി. പെട്ടെന്നാണ് അയാൾ ഒരു അന്ധനാണെന്ന് ഉടമസ്ഥൻ തിരിച്ചറിയുന്നത്. എന്റെ പൂന്തോട്ടങ്ങളെ ചവിട്ടി നശിപ്പിച്ചവരിൽ പലരും കുരുടന്മാരായിരുന്നിരിക്കാം എന്നുള്ള ചിന്ത എന്റെ ഹൃദയത്തെ പൊള്ളിക്കണം. വലിയ കടമിളച്ച് കിട്ടിയവൻ തന്റെ ചെറിയ കടക്കാരന്റെ ജീവന് ഭീഷണിയായിത്തീരുന്ന ഉപമ ക്രിസ്തുവാണ് നമുക്ക് കാണിച്ചു തരുന്നത്. എന്റെ വലിയ തെറ്റിനെ ക്ഷമിച്ച ദൈവമേ, അപരന്റെ ചെറിയ കുറവുകളോട് പോലും എത്ര പ്രാവശ്യം ഞാൻ കലഹിച്ചു. എന്റെ അകൃത്യങ്ങളെ കാണാതെ വണ്ണം തിരുമുഖം മറയ്ക്കണമേ എന്ന് ഞാൻ എങ്ങനെ പാടും? ഞങ്ങളുടെ കടക്കാരോട് ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ എന്നിനി പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ അസഹ്യപ്പെടുന്നു. അന്യായമായ ചില ന്യായങ്ങൾക്കും ചില കൈച്ചൂണ്ടലുകളിലേക്കുമുള്ള ഒരു തിരുത്തലായി മാറണം ഈ നോമ്പ് ദിനങ്ങൾ. കുറ്റപ്പെടുത്തിയവർക്ക് രക്ഷ, പരിഹസിച്ചവർക്ക് നിത്യത, ചങ്കിനെ തുളച്ചവർക്കും സ്നേഹം. ഓരോരുത്തർക്കും എത്രമാത്രം ലാവണ്യമുള്ള ജീവിതമാണ് ക്രിസ്തു കാണിച്ചു തന്നത്. നമ്മൾ എന്തിനാണ് വന്നതെന്ന് ചോദിച്ചാൽ ഒരുത്തരമേയുള്ളൂ, ജീവിക്കാൻ വേണ്ടി.
എങ്കിൽ നമ്മുടെ നോമ്പും കുരിശിൻ്റെ വഴിയിലൂടെയുള്ള യാത്രയും എന്തിനു വേണ്ടി? മരിക്കാതിരിക്കാൻ വേണ്ടി. ആദ്യ സൃഷ്ടിയിൽ ദൈവം ഊതി നിറച്ച ദൈവചൈതന്യമായ ആത്മാവിനെ മരണപ്പെടുത്താതിരിക്കാൻ വേണ്ടിയാണ് ഈ നോമ്പ്. സമർപ്പണ പ്രാർത്ഥനയ്ക്കായി നമുക്കൊരുങ്ങാം. ഇനിയുള്ള പ്രാർത്ഥനാ വാചകങ്ങൾ കേട്ടതിന് ശേഷം അല്പസമയം ധ്യാനിക്കുക. ദൈവമേ, എന്നെ ദ്രോഹിച്ചവരോടൊക്കെ ക്രിസ്തുവിനെ പോലെ മൗനം പാലിക്കാൻ ഞാൻ ശ്രമിക്കുന്നു. ഞാൻ വിധിച്ച വിധികളൊക്കെ അന്യായമായതോർത്ത് ഞാൻ ദുഃഖിക്കുന്നു. എൻ്റെ വലിയ തെറ്റുകളെ തിരുത്താതെ മറ്റുള്ളവൻ്റെ തെറ്റിനെ ചൂണ്ടിക്കാണിച്ച കുറവുകളെ തിരുത്താൻ ഞാൻ തയ്യാറാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. അന്യനെ വിധിക്കുന്നതിന് പകരം അവൻ്റെ തിരുത്തലുകൾക്ക് ഞാൻ സഹായമാകാൻ എനിക്കിടയാകണമേ. ആമേൻ. ഹൈഹീൽ ഷൂസുമായി പള്ളിയിൽ കയറി പ്രാർത്ഥിച്ചിട്ട് മടങ്ങി വന്ന ചെറുപ്പക്കാരനോട് മറ്റൊരു വിശ്വാസി ഉച്ചത്തിൽ കയർത്തു, എങ്ങനെ ധൈര്യം വന്നു പള്ളിയിൽ ഷൂസിട്ട് കയറാൻ? ക്ഷമിക്കണം സുഹൃത്തെ. എന്നിട്ടയാൾ തൻ്റെ സ്ക്രൂ ചെയ്ത വലത് പൊയ്ക്കാൽ ഊരിക്കാണിച്ചു. കുരിശിൻ്റെ വഴിയിലൂടെ യാത്ര തുടരുക.